أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. നമ്മുടെ ഷർഹ് റാത്തീബുൽ ഹദ്ദാദിലെ അഭിമന്യരായ പണ്ഡിതന്മാരെ, സുഹൃത്തുക്കളെ, സഹപാഠികളെ, 25-ാമത്തെ ക്ലാസ്സിലേക്കാണ് ഇന്ന് പ്രവേശിക്കുന്നത്. ബാക്കി ഭാഗങ്ങൾ തുടരട്ടെ. ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഏതൊരു കാര്യം ചെയ്യുന്നതിൻ്റെ മുമ്പും അത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവുകളും കർമ്മരീതിയെക്കുറിച്ചറിയണം. അതിൻ്റെ ഷറത്തുകളും ഫറലുകളുമൊക്കെ നമ്മൾ പറഞ്ഞു പോരുന്നത്. വിശ്വാസപരമായിട്ടും കർമ്മപരമായിട്ടും അറിവ് വേണം, എന്നെങ്കിലേ അമൽ കൊണ്ട് നേട്ടമുള്ളൂ എന്നാണുള്ള ആകെ ചുരുക്കം. അതിൻ്റെ ബാക്കി അമ്മ ഉലൂമുൽ ഇസ്ലാമി അൽ മുതറജ്ജമു അൻഹാ ബി ഉലൂമിൽ അഹ്കാമി. ഇസ്ലാമിക വിജ്ഞാനങ്ങൾ എന്ന് പറഞ്ഞാൽ അതിനെ നമുക്ക് എങ്ങനെ പരിഭാഷപ്പെടുത്തി പറയാം? വിധികളെക്കുറിച്ചുള്ള അറിവ് എന്നർത്ഥം. ഇസ്ലാമിലെ വിധികളെക്കുറിച്ചുള്ള അറിവ് എന്നതുകൊണ്ട് അതിനെ പരിഭാഷപ്പെടുത്തി പറയാം. അങ്ങനെ പറയുന്ന ഇസ്ലാമിക അറിവുകൾ ഫയക്ഫി സാലിക അൻ യഅലമ മിൻഹ മാ ഔറദഹു ഹുജ്ജത്തുൽ ഇസ്ലാമി ഫി ബിദായത്തിൽ ഹിദായ. ബിദായത്തുൽ ഹിദായ എന്ന് പറയുന്ന തൻ്റെ ഗ്രന്ഥത്തിൽ ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ കൊണ്ടുവന്ന കാര്യം വിധികളെക്കുറിച്ച് അറിയുക എന്നതിൽ ത്വരീഖത്തിലേക്കും ഉഖറവിയായ ചിന്തയിലും ഉഖറവിയായ വഴിയിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾക്ക് അറിയാൻ മതി. എങ്കിലും വയറ അന്നഹു ലം യദ്കുർ ഫീഹ മിൻ ഉലൂമി സകാത്തി വ ഉലൂമിൽ ഹജ്ജി മാ തദുൽ ഹാജത്തു ഇലൈഹി എന്ന മഹാനവറുകൾ വിധികളെക്കുറിച്ചുള്ള വിജ്ഞാനത്തെക്കുറിച്ച് ചർച്ച ചെയ്തെങ്കിലും സക്കാത്തിനെ കുറിച്ചുള്ള അറിവുകൾ, ഹജ്ജിന്റെ ജ്ഞാനങ്ങൾ, ഇതൊന്നും മഹാനവറുകൾ ആ ബിദായത്തുൽ ഹിദായിൽ പ്രതിപാദിച്ചിട്ടില്ല. ആവശ്യാനുസരണം അതിലേക്ക് വേണ്ടതുണ്ട്, അതൊന്നും അതിൽ പ്രതിപാദിച്ച് കണ്ടിട്ടില്ല.
ബിദായത്തുൽ ഹിദായിൽ ഇല്ല എന്ന് വിചാരിച്ച് പ്രയാസപ്പെടേണ്ടതില്ല. മഹാനവറുകൾ അവിടെ പറയാതെ വഖദ് അഹാല മുരീദ ദാലിക അലാ കിതാബ് ഇഹ്യാ ഉലൂമുദ്ദീൻ, ബഹുമാനപ്പെട്ടവർക്ക് ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന് പറയുന്ന ഗ്രന്ഥമുണ്ടല്ലോ, ആ ഗ്രന്ഥത്തിന്മേൽ ഇങ്ങനെ ഉദ്ദേശിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് അവിടെ നോക്കി മനസ്സിലാക്കാം എന്ന രീതിയിൽ ഇഹ്യാ ഉലൂമിലേക്ക് മഹാനവറുകൾ ആ വിഷയം ചർച്ച ചെയ്ത് സൂചന നൽകിയിട്ടുണ്ട്. വഫീമാ ദക്കറഹുൽ ഫഖീഹുൽ അല്ലാമത്തു അബ്ദുല്ലാഹി ബിൻ അബ്ദുറഹ്മാൻ ബൽ ഹാജ് അബുൽ ഫളിൽ റഹ്മഹുല്ലാ. ഫഖീഹ് അല്ലാമത്ത് അബ്ദുല്ലാ ബിൻ അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ഫഖീഹായ ആൾ പറഞ്ഞ ഒരു കാര്യത്തിൽ, അതെവിടെ പറഞ്ഞത്? ഈ കിതാബിൽ മുഖ്തസറുൽ ലത്തീഫ്, മുഖ്തസറുൽ ലത്തീഫ് എന്ന് പറയുന്ന ഒരു ഗ്രന്ഥമുണ്ട് മഹാനവറുകൾക്ക്. ആ കിതാബിൽ മഹാനവറുകൾ പറഞ്ഞ കാര്യത്തിൽ മായക്ബിൻ നാസിക, ഇബാദത്ത് ചെയ്യുന്ന ആളുകൾക്ക് മതിയാകുന്ന വിഷയം അതിലുണ്ട്. ഹജ്ജിന്റെ കാര്യങ്ങളെക്കുറിച്ചും അതിലുണ്ട്. അത് മതിയല്ലോ, നോക്കിയാൽ കിട്ടും. ഫൈൻ ഇഹ്താജ ഇലാ മസീദിൻ അലൈഹി, അതിനേക്കാൾ കൂടുതലുള്ളതിലേക്ക് ഇത്തരം ഇബാദത്ത് ചെയ്യുന്ന മനസ്സിലാക്കുന്ന ആളുകൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഫൽ യൻളുർ ഫീ മുഖ്തസരിഹി അൽ കബീർ അല്ലദി ശറഹഹു ശൈഖ് അഹ്മദ് ബിൻ ഹജർ അൽ ഹൈതമി റഹിമഹുല്ലാഹ്. നമ്മുടെ ഇമാമായ ഷെയ്ഖ് അഹ്മദ് ബിൻ ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു തആല അൻഹു ഒരു ശറഹ് ചെയ്ത ഗ്രന്ഥമുണ്ട് മഹാനവറുകൾക്ക്. അല്ലാമത്ത് അബ്ദുല്ലാ ബിൻ അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന മഹാനവറുകൾക്ക് മുഖ്തസറുൽ കബീർ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥമുണ്ട്. അതിന് വ്യാഖ്യാനം ചെയ്തത് ബഹുമാനപ്പെട്ട അഹ്മദ് ബിൻ ഹജർ അൽ ഹൈത്തമി തങ്ങളാണ്. ആ കിതാബൊന്ന് പരതിക്കോട്ടെ, അതിൽ കിട്ടും കൂടുതൽ വിവരങ്ങൾ എന്നാണ് ഇവിടെ നമുക്ക് പറയാനുള്ളത് എന്നാണ് ഷറഹിന്റെ മുസന്നിഫ് നമ്മോട് പറയുന്നത്. സൂചനകൾ മാത്രമാണ് തന്നിട്ടുള്ളത്. ഇനി കൂടുതൽ പരതണമെങ്കിൽ ബിദായത്തുൽ ഹിദായയും ഹിയാ ഉലൂമുദ്ദീനും അതുപോലെ മുഖ്തസുർ ലത്തീഫ്, മുഖ്തസുൽ കബീർ എന്നൊക്കെയുള്ള ഗ്രന്ഥങ്ങളുണ്ട്. അത് പരതിയാൽ കിട്ടും എന്നാ പറയുന്നത്. സുമ്മ ഖാല സയ്യിദുൽ ഹദ്ദാദ് ബഅദ കലാമിൻ ത്വീൽ, ദീർഘ സംസാരത്തിന് ശേഷം നമ്മുടെ നേതാവായ ഹദ്ദാദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, വകാനൽ ഉലമാഉ ഫീ തിൽക്കൽ അസ്മിനതി മുതകാസിരീന മുതവാഫിരീന.
അക്കാലഘട്ടങ്ങളിൽ, ഇപ്പത്തെ കാലമല്ല, അന്നത്തെ കാലഘട്ടങ്ങളിൽ വളരെ ജ്ഞാനികളായ, എല്ലാം കൊണ്ടും നിറഞ്ഞവരായ ഭക്തന്മാരായ നിറകുട ആലിമുകൾ ഉള്ള കാലമായിരുന്നു. വകാനൽ ഖിയാമു ബിഫർളിൽ കിഫായ മിൻ തഅലീമി മൻ ലൈസ യഅലമു ഹാസിലൻ ബിൽ ബഅദി മിൻഹും വഖായിമൻ ബിഹി. മഹാനവറുകൾ പറയുകയാണ്, അക്കാലഘട്ടത്തിൽ ഇഷ്ടം പോലെ ധാരാളം പണ്ഡിതന്മാരുണ്ട്, ഏത് വിഷയവും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന നിറകുട ആലിമികൾ. അങ്ങനെ ഉണ്ടായിരിക്കെ വിവരമില്ലാത്ത ഒരാൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക എന്ന സമൂഹ കടപ്പാടായ ആ ഫർള് കിഫ, അത്തരം കാര്യങ്ങളെ കൊണ്ട് നിൽക്കുക ചില ആളുകൾ അത് നടത്തിയിട്ടുണ്ട്. ആ സമൂഹ കടപ്പാട് ഉണ്ടായിട്ടുമുണ്ട്, അതുകൊണ്ട് നിന്നവരുമുണ്ട്. എല്ലാവരും വേണ്ട, കുറച്ചാൾക്കാർ മതിയല്ലോ. അക്കാലത്ത് അങ്ങനെ നടന്നിട്ടുണ്ട്. ഫതഫറഗ അംസാലു ഹാഉലാ ഇല്ലദീന ദക്കർനാഹും ലിൽ അമലി വൽ ഇബാദത്തി വൽ ഇഅ്തിസാലി അനന്നാസി വൽ ഇഖ്ബാലി ബികുൻഹിൽ ഹിമ്മത്തി അല ദാരിൽ ആഖിറത്തി. ആഖിറത്തിന്റെ വീട്, അതിന്മേൽ യഥാർത്ഥ മനസ്സുമായി മുന്നേറുക, ജനങ്ങളെ തൊട്ട് ഒഴിഞ്ഞു നിൽക്കുക, ഇബാദത്തിനും മറ്റ് കർമ്മങ്ങൾക്കും വേണ്ടി നമ്മൾ പറഞ്ഞ ആലിമികൾ പോലത്തെ മഹാരഥന്മാർ അതിനായി ഒഴിഞ്ഞു നിൽക്കുക. വതർക്കി മാ യശ്ഗലുഹും അൻ റബ്ബിഹിം വ അൻ ത്വാഅതിഹി. അല്ലാഹു തആലയെ തൊട്ടും അല്ലാഹു തആലാക്ക് ആരാധിക്കലിനെ തൊട്ടും അവരെ ജോലിയാക്കുന്ന ചിന്തിപ്പിക്കുന്ന ഏതെല്ലാം കാര്യങ്ങളുണ്ടോ അത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. വതജർറുദി ലിഇബാദത്തിഹി കായിനൻ ദാലിക മാ കാൻ. അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യലിനെ തനിപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന കാര്യത്തിൽ അവരെ ഒഴിഞ്ഞു നിർത്തുന്ന ഏതെല്ലാം ശുഗലുകളും ചിന്തകളുമുണ്ടോ അവയെല്ലാം ഒഴിവാക്കുക എന്നതിലേക്ക് ഒഴിഞ്ഞു നിന്നു ഇത്തരം പണ്ഡിതന്മാർ. കാരണം അവരെല്ലാവരും കർമ്മം നിറവേറ്റാൻ വേണ്ട, കുറച്ചാളുകൾ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുവാനും വിദ്യകൾ നുകർന്ന് നൽകുവാനൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവരും അതിന് വേണ്ടല്ലോ എന്ന് വിചാരിച്ച് മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ അവരുണ്ടായതുകൊണ്ട് ഒരു വിഭാഗം ആളുകൾ, ബഹുഭൂരിഭാഗം ആളുകൾ ഇത്തരം ഇബാദത്തുമായി മാത്രം കഴിഞ്ഞുകൂടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോ ഇന്നത്തെ കാലത്ത് അത്തരം പണ്ഡിതന്മാർ കുറവ് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോ ഈ കാലഘട്ടത്തിൽ ജ്ഞാനികളായി പണ്ഡിതന്മാർ ജ്ഞാനമില്ലാത്ത വിവരമില്ലാത്ത ആളുകൾക്ക് പഠിപ്പിച്ചു കൊടുക്കുവാനുള്ള ശ്രമങ്ങൾ ഉണ്ടാക്കിയെടുക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. അല്ലാതെ അറിവ് പഠിച്ച് വെച്ച് അവർ സ്വന്തമായി ഇബാദത്ത് ചെയ്ത് ദിക്റുമായി ചൊല്ലിയിരുന്നാൽ വിവരമില്ലാത്ത ആളുകൾക്ക് ഇവിടെ ജ്ഞാനം കിട്ടുകയില്ലല്ലോ. അതാണ് മഹാനവറുകൾ ഇങ്ങനെ പറഞ്ഞതെന്ന് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്.
ശറഹിന്റെ മുസന്നിഫ് തുടരുന്നു. സുമ്മ ഇന്ന മിൻ അഹമ്മിൽ മുഹിമ്മാത്തി അലാ സാലിക്കി ഹാദ ത്വരീഖി, ഈ വഴിയിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾക്ക് മുഖ്യമായ കാര്യത്തിൽപ്പെട്ടതാണ്. എന്തിന്റെ ശേഷം? ബഅദ അഖ്ദി മാ ലാ ബുദ്ദ മിൻഹു മിനൽ ഇൽമി, അറിവിൽ നിന്ന് അത്യാവശ്യമായതൊക്കെ അവൻ നേടി. അറിവിൽ നിന്ന് അത്യാവശ്യമായി നേടിയതിന് ശേഷം ഇതുവഴി സഞ്ചരിക്കുന്ന ആളുകൾക്ക്, അഥവാ ആഖിറത്തിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾക്ക് മുഖ്യമായ കാര്യത്തിൽപ്പെട്ടതാണ് അത്തഹറിയൽ ബാലിഗ വൽ ഹിർസത്താമ്മ അലാ തനാവുലിൽ ഹലാലി. ഹലാല് മാത്രം ഹലാലിനെ ഉപയോഗിക്കുന്നതിന്റെ മേൽ പരിപൂർണമായ അലച്ചയും ആഗ്രഹവും അങ്ങേയറ്റത്തെ സൂക്ഷ്മതയും അനിവാര്യമാണ്. വെറും ഹലാലേ പറ്റൂ. സുമ്മ അലൽ ഇഖ്തിസാരി മിൻഹു വലാ സദ്ദിൽ ലറൂറത്തി വൽ ഹാജത്തി മിനൽ മത്അമി വൽ മൽബസി വനഹവി ദാലിക മിനൽ ഹാജാത്തിൽ മആശിയ്യ. ഹലാല് മാത്രമേ ഉപയോഗിക്കുക എന്ന് വെച്ചാൽ അത് അമിതമായി ഉപയോഗിക്കാനും പാടില്ല. ജീവിതാവശ്യങ്ങളായി വരുന്ന ഏതെല്ലാം കാര്യങ്ങളുണ്ടോ, വസ്ത്രങ്ങൾ, പാർപ്പിടങ്ങൾ, ഭക്ഷണങ്ങൾ, മറ്റു പല അനിവാര്യ ഘട്ടമുള്ള ആവശ്യങ്ങളൊക്കെ ഉണ്ടാകും. ഈ ആവശ്യങ്ങൾ അനുസരിച്ചുകൊണ്ടും ബുദ്ധിമുട്ടനുസരിച്ചുകൊണ്ടും മാത്രമേ ഹലാൽ ഉപയോഗിക്കാവൂ, അമിതമാവാൻ പാടില്ല. ഇത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. വഅല്ലാ യതസാഹലു ഫീ ദാലിക, ആ വിഷയത്തിൽ അവനെന്ത് പാടില്ല, മടിയാവാൻ പാടില്ല. ആവശ്യത്തിൽ കൂടുതൽ പിടിക്കുക എന്നുള്ളത് വരാതെ അത്യാവശ്യത്തിന് മാത്രം പിടിച്ച് ജീവിക്കുക. വലാ യഅഖുദു ഫീഹി ബിർറുഖ്സത്തി, അത്തരം കാര്യങ്ങൾ ഇളവ് പ്രഖ്യാപിച്ചിട്ടുണ്ട് എങ്കിൽ ആ ഇളവ് പിടിക്കുവാനുള്ള ശ്രമവും നടക്കരുത്, ഇളവ് മാത്രം തേടി നടക്കുക. വമാ യജൂസു മിമ്മാ ഹുവ ശഅ്നുൽ ആമ്മത്തി, പൊതുജനങ്ങളുടെ കാര്യമായി നിൽക്കുന്ന ആവശ്യമായി നിൽക്കുന്ന ജായിസായ കാര്യങ്ങളുമുണ്ട്. അത് മനസ്സിലാക്കി ഇവൻ പിടിക്കാൻ പാടില്ല. അത് പൊതുജനങ്ങൾക്ക് ബാധകമാണ് എങ്കിലും അവർ ഉപയോഗിക്കുന്നതെല്ലാം ആഖിറത്തെക്കുറിച്ച് ചിന്തിക്കുന്നവർക്ക് അത് മുഴുവൻ എടുക്കാൻ പാടില്ല. അതിൽ വല്ല ഇളവുമുണ്ടെങ്കിൽ അതും എടുക്കാൻ പാടില്ല. വളരെ ചിന്തിച്ചുകൊണ്ട് അത്യാവശ്യമായി തന്നെ അവരുടെ പ്രയാസങ്ങളെ തടുക്കാൻ പറ്റുന്ന രീതിയിൽ മാത്രം ഉപയോഗിക്കുകയേ ഹലാലെന്ന് പാടുള്ളൂ. ബൽ യജ്തഹിദൂന ഫീ ത്വലബിൽ ഹലാലിൽ മുത്ലഖി അസ്സാഫി അൻ ജമീഇ ശവാഇബി, ഏതെല്ലാം വിധം കലർപ്പുണ്ടോ അത്തരം ശുഭകളെ തൊട്ട് മുഴുവനും വെറും തനിച്ച ഹലാല് മാത്രമേ നേടിയെടുക്കുന്നതിൽ അവർ അധ്വാനിക്കേണ്ടത്. മറ്റുള്ളവർ ചെയ്തതുപോലെ ഇത്തരം ആളുകൾ ചെയ്യാൻ പാടില്ല. ഫഇൻ സഫാലഹും വതയസ്സറ, അങ്ങനെ അവർ തേടി പരിശ്രമിച്ചു, അവർക്ക് ആ കാര്യം സാധിച്ചാൽ അത് എളുപ്പമാവുകയും ചെയ്യുകയാണ് എങ്കിൽ വിജയിച്ചു. വഹും ബൈന ളഹ്റാനിൻ നാസ്, അവർ ജനങ്ങൾക്കിടയിൽ താമസിക്കുന്നവരാണ്. ആ നിലപാടിൽ തന്നെ വെറും ഹലാല് തേടി അവർക്ക് വിജയിക്കാനും കഴിഞ്ഞാൽ അൽഹംദുലില്ലാ ഭാഗ്യവാന്മാരായി. വഇല്ലാ ഖറജൂ ഫീ ത്വലബിഹി ഇലാ ഹൈസു യൂജദു വയതസറു മിനൽ മവാളിഇ അല്ലദീ യൂജദു ദാലിക ഫീഹാ മിനൽ ജിബാലി വൽ ബരാരി അല്ലത്തി യൂജദു ഫീഹാ വുജൂദുൽ അശിയാഇൽ മുബാഹത്തി അൽ മുഖത്താത്തത്തി വലോ മിനൽ ഹശീഷ് എന്നാ പിന്നെ പറഞ്ഞത്. ജനങ്ങൾക്കിടയിൽ താമസിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ തന്നെ ഹലാലായ കാര്യം തേടിയിട്ട് കിട്ടാൻ കഴിയുന്നില്ല. ഒരു നിലക്ക് നോക്കിയിട്ടും ഹലാല് വരുന്നില്ല. ശുഭകന്റെ സ്വത്ത്, ഹറാമിന്റെ സ്വത്ത്, ഏത് വഴിക്ക് നോക്കിയാലും ഹലാലേ ഇല്ല. ജനങ്ങൾക്കിടയിലൂടെയാണ് അവർ സഞ്ചരിക്കുന്നു, താമസിക്കുന്നു എന്നിരിക്കെ ഇനി എന്ത് ചെയ്യണം? ഇവർ ആഖിറത്തിന്റെ ചിന്തയുമായി കഴിഞ്ഞുകൂടുന്നവരല്ലേ ഇവർ. ഇവർ ചെയ്യേണ്ട പണി എവിടെയാണോ ഹലാല് കിട്ടുക എങ്കിൽ അവിടേക്ക് പോവണം, എളുപ്പമാർഗം തേടണം ഹലാല് കിട്ടുന്നത്. അത് ചില സ്ഥലങ്ങളായിരിക്കും, അത് പർവ്വതങ്ങളായിരിക്കാം, ചില കരകളായിരിക്കാം. അവിടെ ആ വസ്തുക്കളെ കിട്ടും ഹലാലായത്. ഭക്ഷിക്കാൻ പറ്റുന്ന ഹലാലായി ഭക്ഷണമായി ഉപയോഗിക്കാൻ പറ്റുന്ന ഹലാലായ വസ്തുക്കൾ കിട്ടുന്ന നാടുകളോ പർവ്വതങ്ങളോ കരകളോ തേടിയിട്ട് പോവണം. ആ ഭക്ഷിക്കപ്പെടുന്നത് പുല്ലായാൽ പോലും ശരി, അത് ഹലാലായിരിക്കണം. അങ്ങനത്തെ സ്ഥലത്തേക്ക് തേടി പോവണം, ഇവിടെ കിട്ടൂല എങ്കിൽ എന്നാണ്. വഖദ് അഖദ ബിദാലിക വഅതമദഹു കസീറും മിൻ റിജാലില്ലാഹി അല്ലദീന ലഹും ഇനായത്തും ബിസഫാഇ ഖുലൂബിഹിം വസലാഹിഹാ വസ്തിഇദാദിഹാ ലിമഅരിഫത്തില്ലാഹി വൽ മുകാശഫതി ബിഅസ്റാരിഹി വഗുയൂബിഹി ഫീ മുൽക്കിഹി വമലകൂതിഹി റളിയല്ലാഹു അൻഹും അജ്മഈൻ. രാജാതിരാജനായ അള്ളാഹുവിന്റെ മലക്കൂത്തിയ ലോകത്തിൽ നിന്നും അള്ളാഹുവിന്റെ അധികാരമുള്ള ലോകത്തിൽ നിന്നും അദൃശ്യമായതും രഹസ്യമായതുമായി വെളിപ്പെടുവാൻ വേണ്ടി, അള്ളാഹുവിനെ കുറിച്ച് അറിയുവാൻ വേണ്ടി മാത്രം ഒരുങ്ങി തയ്യാറായി നിൽക്കുന്ന ഹൃദയങ്ങൾ, ഹൃദയത്തെ ശുദ്ധീകരിക്കുക, നന്നാക്കുക, കടഞ്ഞു തെളിയിക്കുക, എല്ലാ കലർപ്പുകളെ തൊട്ട് ശുദ്ധമാക്കി എടുക്കുക എന്നതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് ജീവിക്കുന്ന അള്ളാഹു താലാന്റെ റിജാലികളെന്ന് പറയാൻ പറ്റുന്ന മഹാരഥന്മാരായിരിക്കുന്ന ആളുകളിൽ ബഹുഭൂരിഭാഗവും ഈ പറഞ്ഞതിനെ മുഅ്തമദാക്കുകയും അതുകൊണ്ടുമായി ജീവിക്കുകയും ചെയ്തവരാണ്. അങ്ങനെയായിരിക്കണം ആഖിറത്തെക്കുറിച്ച് ചിന്തിച്ച് ജീവിക്കുന്നവർ വേണ്ടത്. എവിടെയാണോ ഹലാലെങ്കിൽ അവിടേക്ക് പോവുകയും ഹലാല് മാത്രം കൊണ്ട് ജീവിക്കുകയും തേടുകയുമാണ് അവർ ചെയ്യേണ്ടത്. ഫഖദ് ബലഗന അൻ ബഅദിഹിം, ഇത്തരം മഹാരഥന്മാരിൽ നിന്ന് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ചില സംഭവങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അന്നഹു കാന യഖ്താത്തുൽ ജസദഹു. മഹാന്മാരിൽ ചില ആളുകൾ ഭക്ഷണം തേടിപ്പോയിട്ട് അവസാനം അവർ കഴിക്കേണ്ട ഭക്ഷണം വന്നത് പുല്ലുകളാ. ആ പുല്ലുകളെല്ലാം തിന്നതുകൊണ്ട് ഭക്ഷിച്ചതുകൊണ്ട് അവരുടെ ശരീരമാസകലം പുല്ലിന്റെ കളറായി മാറി, പച്ച കളറായി മാറിയിട്ടുണ്ട്. ആ രൂപത്തിൽ അവർ ഭക്ഷിച്ചിട്ടുണ്ട് എന്നതാ. ഇത് ഹലാല് തേടിയതുകൊണ്ടും കഠിനാധ്വാനം ചെയ്തതുകൊണ്ട് മാത്രമാണ്. അങ്ങനെയാണ് ജീവിക്കേണ്ടത്. വക്കാന ബഅ്ദുഹും ഇദാ ലം യജിദിൽ ഹലാലൽ മുത്ലഖ, അവരുദ്ദേശിച്ചതുപോലെ വെറും ഹലാലെന്ന് പറയാൻ പറ്റുന്ന കലർപ്പില്ലാത്ത ഹലാലിനെ അവർക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ ചില മഹാന്മാർ ചെയ്ത പണി എന്താ? യസ്തഖു മിനർ റംലിൽ അയ്യാമൽ കസീറ, അധിക ദിനങ്ങളിലും മണൽ, ആ മണലാണ് അവർ ഉപയോഗിച്ചത് എന്നും ചരിത്രത്തിൽ കാണാൻ കഴിയുന്നു. ഇത്രയും വളരെ പ്രയാസപ്പെട്ട് ജീവിച്ചു ഹലാലിന് വേണ്ടി. നുഖില ദാലിക സുഫിയാൻ അസ്സൗരി റഹ്മഹുമുല്ലാഹു തആല വഗൈരിഹി. ഈ സംഭവങ്ങളൊക്കെ സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു അല്ലാത്തവരെ തൊട്ടുമൊക്കെ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെയായിരിക്കണം ജീവിത രീതിയും ഒക്കെ എന്ന് പറയുമ്പോൾ വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് തന്നെ സ്വശരീരത്തെ ഹലാല് കൊണ്ട് തന്നെ സമരം ചെയ്തുകൊണ്ട് ജിഹാദ് നടത്തി ശീലിപ്പിക്കണം. അതാണ് ആഖിറത്തിലേക്ക് ചിന്തിക്കുന്നവർക്കുള്ള മാർഗമെന്നാണ് വിശദീകരിക്കുന്നത്. വഅമ്മാ മാ യഖൂലുഹുൽ ഉലമാഉ റഹിമഹുമുല്ലാഹ് അലൈഹിം, അപ്പോൾ പണ്ഡിതന്മാർ പറഞ്ഞത് എന്ത്? ഇന്നൽ ഹലാല ഹുവല്ലദീ ലാ യഅലമുൽ ഇൻസാനു സബബല്ലാഹിറൻ ഫീ തഹ്രീമിഹി വഇന്ന മൻ അക്സറു മാലിഹി ഹലാലുൻ തജൂസു മുആമലതുഹു ഫദാലിക ഹുവ സഹീഹു എന്നാ. അപ്പൊ നമുക്ക് സംശയം വന്നേക്കാം, എന്ത്? പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട് ഹലാൽ എന്നാൽ അത് ഒരു തരമാണ്. എന്ത്? മനുഷ്യൻ പ്രത്യക്ഷമായിട്ട് ആ സ്വത്ത് ഹറാമാണ് എന്നതിൽ ഒരു കാരണവും അറിഞ്ഞിട്ടില്ല. ഹറാമാകുവാൻ ഒരു കാരണവും പ്രത്യക്ഷത്തിൽ അറിയാത്തത് ഏതുണ്ടോ അതുപോലെ തന്നെ ഒരു മനുഷ്യന്റെ സമ്പത്തിൽ അധികവും ഹലാലുമാണ്. ഇങ്ങനെ വരികയാണ് എങ്കിൽ അവരുമായി ഇടപാട് നടത്തൽ ഫിഖിലൊക്കെ ഉണ്ടല്ലോ. ആ പറഞ്ഞ വാക്ക് ശരിയല്ലേ? ശരിയാണ്. വല്ലദീ യസ്ഉ ആമ്മത്തൽ മുസ്ലിമീന വയതയസ്സറ ലഹും, മാത്രമല്ല പൊതുവെ മുസ്ലിങ്ങൾക്കുള്ളതായ വിശാലതയും അവർക്കുള്ള എളുപ്പമാർഗവും കൂടിയുമാണ് അത്. വമാ ജഅലല്ലാഹു ഫിദ്ദീനി മിൻ ഹറജ്, പരിശുദ്ധ മതത്തിൽ അല്ലാഹു തആല കുറ്റത്തെ ഉണ്ടാക്കി വെച്ചിട്ടില്ലല്ലോ. അപ്പൊ ഇത് ഉപയോഗിക്കുന്നത് തെറ്റില്ലല്ലോ. ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കെ മുകളിൽ പറഞ്ഞ കാര്യം ചിന്തിക്കുമ്പോൾ വളരെ ഗൗരവമാണല്ലോ എന്നാ.
ശരി. വലാകിന്നൽ ജായിസ വൽ മുബാഹ വമൗളിഅ الرخصة والسعة غير الورع والاحتياط والأخذ بعزائم الدين എന്ന ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ജായിസ് എന്ന് പറയുന്ന കാര്യങ്ങളും മുബാഹായ കാര്യങ്ങളും ചില സന്ദർഭങ്ങളിൽ ഇളവ് ചെയ്ത സ്ഥലങ്ങളും വിശാലതയുമൊക്കെ അതുമായി ജീവിക്കുമ്പോൾ അതെന്താ, അത് വറ അല്ല, അതുപോലെ തന്നെ ദുഷ്കം പ്രവർത്തിക്കലല്ല, ദീനിലുള്ള മനസ്സുറപ്പോടുകൂടെ അസ്മത്തോടുകൂടെ പിടിക്കലുമല്ല. അപ്പൊ വറ വേണം, ദുഷ്കം പ്രവർത്തിക്കണം, ദീനിൽ നല്ല ഉറപ്പുള്ളത് കൊണ്ട് പിടിക്കണം എന്ന് പറയുന്നതാണ് മുമ്പ് നമ്മൾ പറഞ്ഞ ആഖിറത്തിലേക്ക് പ്രവേശിക്കുന്ന ആൾക്കാരുടെ ഉറപ്പുകൾ. മറ്റുള്ള ഇളവുകളാണ് പൊതുവെ ഉള്ളത്, അതുകൊണ്ടല്ല ഇവർ ജീവിക്കുക എന്നർത്ഥം. വലികുല്ലി ഹാലിം മഖാൽ വലികുല്ലി മഖാമിൻ റിജാൽ വലികുല്ലി ഹാലിം മഖാൽ. എല്ലാ ഓരോ സ്ഥലത്തിനും അതിൻ്റെതായിരിക്കുന്ന മഹാന്മാരുണ്ട്, ഓരോ അവസ്ഥക്കും അതിൻ്റെതായ വാക്കുകളും ഉണ്ടാകും. അപ്പൊ ഔലിയാക്കളും മഹാന്മാരുമായി ജീവിച്ച് അള്ളാഹുവിനെ ചിന്തിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകൾക്കുള്ള റൂട്ടാണ് നമ്മൾ മുമ്പ് പറഞ്ഞത്. ഇപ്പൊ പൊതുവെ ജീവിക്കുന്ന ആളുകൾക്ക് റൂട്ടാണ്, രണ്ടും ശരി തന്നെയാണ്. വഖദ് ബാലഗ റിജാലും മിൻ ഹാദ സിൻഫി الصاف على ما لا بد منه في حفظ القوة التي لا بد منها في إقامة أمر الله وفرائض دينه. പണ്ഡിതന്മാർ വളരെ അധികമായി പറഞ്ഞിട്ടുണ്ട്, വളരെ വിശാലമായി പറഞ്ഞിട്ടുണ്ട്. മിൻ ഹാദ സിൻഫി, ഈ എത്തുമ്പോൾ അതിലേക്ക് മാത്രം ചുരുക്കിയവരും ഉണ്ട്. ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രം എടുക്കും, അല്ലെങ്കിൽ എടുക്കൂല. അങ്ങനെ ഉപയോഗിച്ച മഹാരഥന്മാരും ആ കൂട്ടത്തിലുണ്ട്. വലഹും ഫീ ദാലിക സിയറും വഅഖ്വാലും മഅറൂഫത്തുൻ അൻ സഹൽ ബിൻ അബ്ദില്ലാ വഗൈരിഹി മിൻ അഇമ്മത്തിഹിം. അത്തരം മഹാരഥന്മാരായിരിക്കുന്ന ഇബ്ൻഹു, അതുപോലെ അല്ലാത്ത മറ്റു മഹാന്മാര്, ഇവരെ തൊട്ടൊക്കെ അറിയപ്പെട്ട വാക്കുകളും ചരിത്രങ്ങളും ഈ വിഷയമായി പണ്ഡിതന്മാർക്കുമുണ്ട്. വഖദ് ശറഹ ദാലിക അൽ ഇമാം ഹുജ്ജത്തുൽ ഇസ്ലാം റഹ്മഹുമുല്ലാഹ് ഫീ കിതാബി കസ്രി ശഹ്വതൈനി മിനൽ ഇഹ്യാഇ വഗൈരിഹി മിൻ കുതുബിഹി അല്ലതി അല്ലഫഹാ ഫീ ഉലൂമിഹിം വശറഹി ത്വറായിഖിഹിം എന്നതാ. ബഹുമാനപ്പെട്ട ഇമാം ഹുജ്ജത്തുൽ ഇസ്ലാം അബു ഹാമിദുൽ ഗസാലി റളിയല്ലാഹു തആല അൻഹു ഇതെല്ലാം വിശദീകരിച്ചിട്ടുണ്ട്. എവിടെ? ഫീ കിതാബി കസ്രി ശഹ്വതൈനി, ഗുഹ്യസ്ഥാനത്തിന്റെയും വയറിന്റെയും രണ്ട് വികാരത്തെ പൊട്ടിച്ചു കളയുക എന്നത് ഇഹ്യായിലും മറ്റ് ഗ്രന്ഥങ്ങളിലും അതിനായിട്ട് അവരുടെ ഇൽമുകളെ വിശദീകരിക്കുവാൻ വേണ്ടിയും അതിന്റെ വഴികളെ വെളിവാക്കുന്നതിനുമായി ഗ്രന്ഥം ക്രോഡീകരിച്ചിട്ടുണ്ട്. അതിലെല്ലാം വിശദീകരിച്ചിട്ടുണ്ട്. ഈ കഥകളെല്ലാം അവിടെ മറിച്ചു നോക്കി മനസ്സിലാക്കുക. അതിന്റെ റൂട്ടുകൾ, ഔലിയാക്കൾക്കുള്ള റൂട്ട് അവിടെ പറഞ്ഞു തന്നിട്ടുണ്ട്. ആഖിറത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ആളുകൾക്കുള്ള വഴികൾ അവിടെ വ്യക്തമാക്കി തന്നിട്ടുണ്ട്.
അതൊക്കെ അവിടെ കിട്ടും. സൂചന മാത്രം ഇവിടെ നൽകുന്നേ ഉള്ളൂ. വഖദ് കാന അബൂ സുലൈമാൻ അദ്ദാറാനി റഹ്മഹുമുല്ലാഹു തആല, ബഹുമാനപ്പെട്ട അബൂ സുലൈമാൻ അദ്ദാറാനി റളിയല്ലാഹു തആല അൻഹു യഖൂലു പറയുമായിരുന്നു, അഹ്ലാ മാ തകൂനുൽ ഇബാദത്തു ഇദൽ തസഖ ബത്നി ബിളഹ്രി എന്ന്. എനിക്ക് ഇബാദത്തിൽ ഏറ്റവും മധുരമുള്ളത് എപ്പോഴാണെന്നറിയാമോ? എൻ്റെ വയർ മുതുകുമായി ഒട്ടിച്ചേരണമെന്ന്. അത്രയും വിശപ്പുള്ള സമയത്താണ് എനിക്ക് ഇബാദത്ത് ചെയ്യാൻ ഏറ്റവും നല്ല മധുരമെന്ന് പറഞ്ഞ ആളായിരുന്നു അബൂ സുലൈമാൻ ദാറാനി റളിയല്ലാഹു അൻഹു. ഇവർക്ക് ഹലാല് കിട്ടാഞ്ഞിട്ടല്ല, അത്രയും രൂപത്തിൽ അത്രയും ശരീരത്തെ പാകപ്പെടുത്തി അള്ളാഹുവിലേക്ക് അടുക്കലായിരുന്നു അവർക്ക് രസം. വഖാല ഐളൻ, വീണ്ടും മഹാൻ പറയുന്നു, ലഅൻ അത്റുക ലുഖ്മതൻ മിൻ അശാഇ അഹബ്ബു ഇലയ്യ മിൻ ഖിയാമി ലൈലത്തിൻ എന്ന. രാത്രി എത്രയോ ഞാൻ നീണ്ടു നിസ്കരിക്കുന്നുണ്ട്, അതിനേക്കാൾ ഏറ്റവും എനിക്ക് പ്രിയം വൈകുന്നേര സമയത്ത് ഒരു പിടി ഭക്ഷണമുണ്ടെങ്കിൽ അത് ഒഴിവാക്കലാണ് എനിക്ക് ഏറ്റവും നല്ലത് എന്നായിരുന്നു അവരുടെയൊക്കെ കാഴ്ചപ്പാട്. അവരൊക്കെ അള്ളാഹുവിലേക്കും ആഖിറത്തിലേക്കും ചിന്തിച്ചപ്പോൾ അവർക്ക് അങ്ങനെ മധുരം വന്നു. വഅഖ്വാലുഹും ഫീ ദാലിക കസീറത്തും മഷ്ഹൂറത്തുൻ, അത്തരം കാര്യങ്ങളിൽ പണ്ഡിതന്മാരും ഔലിയാക്കൾക്കുമുള്ള മൊഴികൾ ധാരാളം പ്രചാരപ്പെട്ട് കിടക്കുന്നുണ്ട്. അതെല്ലാം ഇവിടെ പറയുന്നില്ല. അതൊക്കെ അതിൻ്റെതായ ഗ്രന്ഥങ്ങളിലൂടെ മറിച്ചു നോക്കി അറിവുള്ളവരായി പങ്കുചേർന്ന് മനസ്സിലാക്കുക എന്നതാണ് ഇവിടെയുള്ള സൂചന. ചുരുക്കി ഇവിടെ വിശദീകരിച്ചത് അത് തന്നെയാണ്. ഇങ്ങനെയൊക്കെയാണ് ആദ്യം അറിവ് നേടേണ്ടത്. അല്ലാതെ വെറും ഒരു ദിക്റായി വെറും മറ്റ് ഇബാദത്തുമായി ബന്ധപ്പെട്ടു ഒരറിവുമില്ലെങ്കിൽ അതുകൊണ്ടൊന്നും കാര്യമില്ല എന്നാണ് പറയുന്നത്. ആദ്യമായി അറിവ് നേടണം, അതിന്റെ മഹത്വങ്ങളാണ് ഈ പറയുന്നത്. വഖദ് റദ്ദ ബഅ്ളുഹും ഉസൂല ഹാദിഹി ത്വരീഖത്തി ഇലാ അർബഅ. മഹാന്മാരായ ചില പണ്ഡിതന്മാർ ഈ ത്വരീഖത്തിന്റെ ആഖിറത്തിലേക്ക് ചിന്തിപ്പിക്കുന്ന, അള്ളാഹുവിന്റെ വഴിയിലേക്ക് സഞ്ചരിക്കുന്ന അത്തരം ഒരു വഴികളുടെ ഉസൂലുകളെ നാലായി തരം തിരിച്ചു പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ഖില്ലത്തു ത്വആമി, ഭക്ഷണം കുറക്കുക. രണ്ട്, വഖില്ലത്തുൽ മനാമി, ഉറക്ക് കുറക്കുക. വഖില്ലത്തുൽ കലാമി, സംസാരം കുറക്കുക. വഇഅ്തിസാലുൽ അനാമി, സൃഷ്ടികളുമായുള്ള ബന്ധങ്ങൾ പറ്റി ഒഴിവാക്കുക, വെടിഞ്ഞു നിൽക്കുക. ഈ നാല് കാര്യങ്ങൾ ഉണ്ടാക്കി തീർക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഖാല, ആ ബഅ്ദ് പറയുന്നു, വബീഹ സ്വാറൽ അബ്ദാലു അബ്ദാല, ഈ നാല് കാര്യങ്ങൾ നേടിയെടുത്തവരാണ് അബ്ദാലികളായത്. അപ്പൊ അബ്ദാലികളാവണമെങ്കിൽ ഈ നാല് കാര്യം വേണം, എന്നാൽ അബ്ദാലികളായി മാറും. അവർക്കുള്ള നിബന്ധനയാണ്. വഹിയാർക്കാനു ബൈത്തിൽ വിലായത്തി, വിലായത്ത് എന്ന് പറയുന്ന വീടിന്റെ തൂണുകളാണിത് നാലും. വഫീ ദാലിക ഖായിലുഹും ശിഅറ, ഇതിനെക്കുറിച്ച് പറയുന്ന ആൾക്കാരിൽ ഒരാൾ പാടിയ ബൈത്തുണ്ട്. എന്താ ബൈത്ത്? ബൈത്തുൽ വിലായത്തി ഖസമത്ത് അർകാനഹു സദാതുനാ ഫീഹി മിനൽ അബ്ദാലി മാ ബൈന സുംതി വഇഅ്തിസാലിൻ ദായിമി വൽജൂഇ വസ്സഹിരിൻ നസീഹിൽ ആലി. ആ ബൈത്ത് അതാണ് ആ നാല് കാര്യത്തെ സൂചിപ്പിച്ച് പറഞ്ഞത്. വിലായത്ത് എന്ന് പറയുന്ന വീട്, അതിന്റെ തൂണുകളെ നമ്മുടെ നേതാക്കന്മാർ അബദാലികളായ ആളുകൾ അതിനെ ഓഹരി ചെയ്തിട്ടുണ്ട്. ഒന്ന് സുംത്ത്, മറ്റൊന്ന് ജനങ്ങളുമായി വെടിഞ്ഞു നിൽക്കുക, വിശപ്പ്, ഉറക്കൊഴിക്കുക, പരിശുദ്ധമായ ഉയർന്നതായിരിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഇത്തരം കാര്യങ്ങൾ നേടിയെടുക്കുക. ഈ നാല് കാര്യങ്ങളുണ്ടെങ്കിൽ ആ മനുഷ്യന് ഉഖറവിയായും ദുന്യവിയായും അവൻ ഉയർന്നു. അതാണ് അള്ളാഹു തആലാന്റെ റിജാലീങ്ങൾ ചെയ്തത്, ഔലിയാക്കള്, സൂഫിയാക്കള്, ഉഖറവിയായ പണ്ഡിതന്മാർക്ക് നേടിയെടുത്തതും. ഇതൊക്കെ അവർ നേടാൻ കാരണം ഇത്തരം അറിവുകൾ സമ്പാദിച്ചിട്ടാണ്. ആ അറിവുകൾ നേടിയപ്പോൾ കൂടുതൽ കൂടുതൽ ആഖിറത്തിലേക്കുള്ള ചിന്ത വന്നു. അങ്ങനെ വരണമെങ്കിൽ അറിവ് അത്യാവശ്യമാണ്. ആ അറിവിലേക്കാണ് മഹാനായ ഷറഹിന്റെ മുസന്നിഫ് നമ്മെ നയിക്കുന്നത്. വേറൊരു ബൈത്തും കൂടി കാണാം. വഖദ് നളംനാഹാ ഫീ ബൈത്തിൻ മിൻ ആഖിരി താഇയതി. ലാസ്റ്റ് താ ആയി വരുന്ന ബൈത്തുണ്ട്. ആ ബൈത്തിലായിട്ട് ഈ നാല് കാര്യത്തെ നമ്മൾ ബൈത്താക്കി ചൊല്ലിയിട്ടുണ്ട്. വഹുവാദ് വകും ഫീ മനാമി വത്തആമി വഖിൽതതി വനുത്ഖിൻ ലാ ഹദ്ദ് ഇഖ്തിസാരി വഖില്ലതി എന്നാണ്. അതാണ് ആ ബൈത്ത്. വർക്കിലയക്കോ, അതുപോലെ തന്നെ ഭക്ഷണത്തിലും നീ അയക്കോ, ജനങ്ങളുമായുള്ള കൂടിക്കലർന്ന വിഷയമെങ്കിൽ അതിലയക്കോ, സംസാരത്തിലും നീ അയക്കോ, കുറവ് അത്യാവശ്യം, വളരെ ചുരുക്കം, ഇതിന്റെ മേൽ അയക്കോ നീ. ഇതിനൊക്കെ ഒരു പരിധി വെച്ച് വളരെ ലിമിറ്റ് വെച്ചുകൊണ്ട് തന്നെ ശറഈയായ കാഴ്ചപ്പാടിലൂടെ നീ സഞ്ചരിക്കണം. അങ്ങനെ വരുമ്പോഴേ ഉന്നത നിലവാരത്തിലേക്ക് നിനക്കെത്താൻ കഴിയൂ. ഇങ്ങനെ പഠിച്ച് ഉന്നത നിലവാരം നേടുമ്പോൾ അപ്പൊ പിന്നെ ദിക്ർ ചെല്ലുമ്പോൾ അതിന്റെ മഹത്വം അറിയാൻ കഴിയും. ദിക്റിന്റെ സദസ്സിൽ പങ്കെടുക്കുമ്പോൾ അതിന്റെ പുണ്യം എന്താണെന്ന് കിട്ടും. മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ, ഇബാദത്തൊക്കെ ചെയ്യുമ്പോൾ അതിന്റെ മധുരം കിട്ടും. ആ മധുരവും ആ രുചിയൊക്കെ വരണമെങ്കിൽ ഇത്യാദി അറിവുകൾ നേടണം. അത് അറിവുള്ളവരിൽ നിന്ന് മഹാന്മാരായ ആളുകളടുത്ത് പോയിട്ട് ആഖിറത്തിലേക്ക് നേടുന്ന നാഫിയ ഇൽമ് തേടുന്ന വിദ്യാർത്ഥികൾക്ക് ഇത്തരം കാര്യങ്ങൾ അനിവാര്യമാണ് എന്നതാണ് മഹാൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. തൽക്കാലം ഇവിടെ വെച്ച് ഈ ക്ലാസ് അവസാനിപ്പിക്കട്ടെ. തീർന്നിട്ടില്ല, ബാക്കി ഇൻഷാ അല്ലാഹ് തുടരാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ദുആ വസിയ്യത്ത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.